ഭൂമിയിലെ വിവിധ സ്ഥലങ്ങളിലായി പ്രത്യക്ഷപ്പെട്ട 12 അന്യഗ്രഹ പേടകങ്ങൾ. ഓരോ 18 മണിക്കൂർ കൂടുമ്പോഴും പേടകത്തിനടിയിലെ വാതിലുകൾ 2 മണിക്കൂറോളം തുറന്നിരിക്കും. വാതിലുകൾ കടന്നകത്തേക്കു ചെന്നാൽ ചില്ലുമതിലുകൾക്കപ്പുറത്ത് ആ വിദൂരഗ്രഹവാസികൾ. അവരാരാണ്? എവിടെ നിന്ന് വരുന്നു? എന്തിനു വന്നു? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. ബഹുഭാഷാ വിദഗ്ധയായ ലൂയിസ് ബാങ്ക്സിന്റെ ചുമതലകളാണ് അവയെല്ലാം. തന്റെ പേരെഴുതിയ ബോർഡ് അന്യഗ്രഹജീവികൾക്ക് മുന്നിൽ ഉയർത്തിപ്പിടിച്ച് അവളെ പരിചയപ്പെടുത്തിയ ലൂയിസ് അവരുടെ പേരുകൾ ചോദിച്ചു. ചോദ്യം അവർക്ക് വ്യക്തമായില്ലെന്ന് മനസ്സിലാക്കിയ ലൂയിസ് അധികം ആലോചിക്കാതെ തന്റെ സുരക്ഷാ വസ്ത്രങ്ങൾ അഴിച്ച് ചില്ലുമതിലുകൾക്കടുത്തേക്ക് ചെന്ന് പേരെഴുതിയ ബോർഡ് ഉയർത്തിപ്പിടിച്ച് അവളെ വ്യക്തമായി പരിചയപ്പെടുത്തി. ഭൗതികശാസ്ത്രജ്ഞനായ ഇയാനും ഇതേ രീതിയിൽ അയാളെയും പരിചയപ്പെടുത്തി. ആ വിചിത്ര ജീവികൾ അപ്പോൾ തങ്ങളുടെ പേരുകൾ അർത്ഥമാക്കുന്ന ആ അക്ഷരചിത്രങ്ങൾ വരച്ചു കാണിച്ചു. മൊണ്ടാനയിലെ ആ അന്യഗ്രഹ പേടകത്തിലെ ലൂയിസിന്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു അത്. ജോലി കഴിഞ്ഞ ലൂയിസ് വല്ലാതെ ക്ഷീണിതയായിരുന്നു. തന്റെ മകളുടെ ഓർമ്മകൾ ലൂയിസിന്റെ മനസ്സിൽ വന്നു പോയിക്കൊണ്ടിരുന്നു.